നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. കേരള ബാങ്ക് ഇരുന്നൂറ്റിയേഴ് പേരുടെ മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളും. കേരള ടൂറിസത്തിന് ആഗോള അംഗീകാരം. അമ്മത്തൊട്ടിലിൽ അഴകായി തൂലികയും പഞ്ചരത്നങ്ങളും. ഒരു മാസം എത്തിയത് ആറ് അതിഥികൾ. കണ്ണൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ മയക്കുവെടിവെച്ചു. കൊല്ലത്തിന്റെ മണ്ണിൽ ചെമ്പതാക ഉയർന്നു. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
പോരാളികളുടെ നിണമണിഞ്ഞു ചുവന്ന കൊല്ലത്തിന്റെ മണ്ണിൽ സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ചെമ്പതാക ഉയർന്നു. പൊതുസമ്മേളന നഗരിയായ ആശ്രാമം മൈതാനത്ത് സീതാറാം യെച്ചൂരി നഗറിൽ വൈകിട്ട് സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തി. പതാക, ദീപശിഖ, കൊടിമര ജാഥകളുടെ സംഗമത്തിനു ശേഷമായിരുന്നു പതാക ഉയർത്തിയത്. സമ്മേളന പ്രതിനിധികൾ നഗരിയിലേക്ക് എത്തിത്തുടങ്ങി. സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തിയ ശേഷം ഇരുപത്തിമൂന്ന് രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നുള്ള ജാഥകൾ സംഗമിച്ച് ടൗൺ ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ദീപശിഖ സ്ഥാപിച്ചു. പ്രതിനിധി സമ്മേളനം നടക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പതിന് പതാക ഉയരും. പോളിറ്റ് ബ്യൂറോ അംഗവും കേന്ദ്ര കമ്മിറ്റി കോഓർഡിനേറ്ററുമായ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് ആശ്രാമം മൈതാനത്താണ് പൊതുസമ്മേളനം. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം എത്തുന്ന സമ്മേളനത്തെ കൊല്ലം ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ ജനക്കൂട്ടങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് സമ്മേളന നഗരിയിലേക്കുള്ള ജാഥകൾ എത്തിയത്. സമ്മേളനത്തെ ഹൃദയത്തിലേറ്റെടുത്തിരിക്കുകയാണ് കൊല്ലം ജനതയൊന്നാകെ. സമ്മേളനത്തിന്റെ മുന്നോടിയായി വിവിധ മത്സരങ്ങളും തൊഴിലാളി സംഗമങ്ങളും വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും സംവാദങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമം മൈതാനത്ത് നടക്കുന്ന ചരിത്ര പ്രദർശനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പോരാളികളുടെ നിണമണിഞ്ഞു ചുവന്ന കൊല്ലത്തിന്റെ മണ്ണിൽ സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ചെമ്പതാക ഉയർന്നു. പൊതുസമ്മേളന നഗരിയായ ആശ്രാമം മൈതാനത്ത് സീതാറാം യെച്ചൂരി നഗറിൽ വൈകിട്ട് സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തി. പതാക, ദീപശിഖ, കൊടിമര ജാഥകളുടെ സംഗമത്തിനു ശേഷമായിരുന്നു പതാക ഉയർത്തിയത്. സമ്മേളന പ്രതിനിധികൾ നഗരിയിലേക്ക് എത്തിത്തുടങ്ങി. സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തിയ ശേഷം ഇരുപത്തിമൂന്ന് രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നുള്ള ജാഥകൾ സംഗമിച്ച് ടൗൺ ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ദീപശിഖ സ്ഥാപിച്ചു. പ്രതിനിധി സമ്മേളനം നടക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പതിന് പതാക ഉയരും.
പോളിറ്റ് ബ്യൂറോ അംഗവും കേന്ദ്ര കമ്മിറ്റി കോഓർഡിനേറ്ററുമായ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് ആശ്രാമം മൈതാനത്താണ് പൊതുസമ്മേളനം. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം എത്തുന്ന സമ്മേളനത്തെ കൊല്ലം ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ ജനക്കൂട്ടങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് സമ്മേളന നഗരിയിലേക്കുള്ള ജാഥകൾ എത്തിയത്. സമ്മേളനത്തെ ഹൃദയത്തിലേറ്റെടുത്തിരിക്കുകയാണ് കൊല്ലം ജനതയൊന്നാകെ. സമ്മേളനത്തിന്റെ മുന്നോടിയായി വിവിധ മത്സരങ്ങളും തൊഴിലാളി സംഗമങ്ങളും വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും സംവാദങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമം മൈതാനത്ത് നടക്കുന്ന ചരിത്ര പ്രദർശനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഊഷ്മളമായൊരു നാടായി നമ്മുടെ കേരളമങ്ങനെ ഉണ്ടായി. ഊഷ്മളമായൊരു നാടായി നമ്മുടെ കേരളം അങ്ങനെ ഉണ്ടായി. പിണറായി പാറപ്പുറമൊന്നു തുടുത്തു ചുവന്നൊരു സന്ധ്യകളിൽ, പിണറായി പാറപ്പുറമൊന്നു തുടുത്തു ചുവന്നൊരു സന്ധ്യകളിൽ, നിവർന്ന കയ്യിൽ ചുവന്ന കൊടികൾ പിടിച്ചു നമ്മൾ മുന്നേറി.
പിടിച്ചു നമ്മൾ മുന്നേറി.
പിണറായി പാറപ്പുറമൊന്നു തുടുത്തു ചുവന്നൊരു സന്ധ്യകളിൽ, നിവർന്ന കയ്യിൽ ചുവന്ന കൊടികൾ പിടിച്ചു നമ്മൾ മുന്നേറി. കേരളമൊരു നവ കേരളമായി, നന്മ വിളഞ്ഞൊരു വയലായി. കേരളമൊരു നവ കേരളമായി, നന്മ വിളഞ്ഞൊരു വയലായി. തുടരണമിനിയും തുടർച്ച വേണം നവഭാവനയുടെ പുലരികളെ.
തുടരണമിനിയും തുടർച്ച വേണം നവഭാവനയുടെ പുലരികളെ.
ഇടതടവില്ലാതിടതോരം ചേർന്നിനിയും നമ്മൾ മുന്നോട്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അരിവാൾ ചുറ്റികയേന്തിയ തൊഴിലാളി.
അധികാരം കൊയ്തങ്ങനെ നമ്മൾ അടിമകളുടമകളായി മാറി. പ്രകൃതി ദുരന്തം പോലും നാടിൻ കരളു പിളർക്കാൻ ആയുധമാക്കും. അന്ധത കേന്ദ്രമതാന്ധത നമ്മെ തീണ്ടാൻ വിട്ടുകൊടുക്കില്ല. പ്രകൃതി ദുരന്തം പോലും നാടിൻ കരളു പിളർക്കാൻ ആയുധമാക്കും. അന്ധത കേന്ദ്രമതാന്ധത നമ്മെ തീണ്ടാൻ വിട്ടുകൊടുക്കില്ല. ചുവന്ന കൊടികൾ പേറും നമ്മുടെ പ്രബുദ്ധ നാടീ മലനാട്.
ഒറ്റപ്പെടലിൽ ഒറ്റപ്പെടാത്ത നട്ടെല്ലെങ്ങനെ ഉണ്ടായി? ഒറ്റപ്പെടലിൽ ഒറ്റപ്പെടാത്ത നട്ടെല്ലെങ്ങനെ ഉണ്ടായി? ഒട്ടും പതറാതൊരു നേതൃത്വം മുട്ടുമടക്കാതുണ്ടായി. തുടരണമിനിയും തുടർച്ച വേണം നവഭാവനയുടെ പുലരികളെ.
I T B ബെർലിനിൽ നടന്ന ഗോൾഡൻ സിറ്റി ഗേറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ടൂറിസത്തിന് ആഗോള അംഗീകാരം. കം ടുഗദർ ഇൻ കേരള എന്ന മാർക്കറ്റിംഗ് ക്യാമ്പയിൻ അന്താരാഷ്ട്ര ക്യാമ്പയിൻ വിഭാഗത്തിൽ സിൽവർ സ്റ്റാർ പുരസ്കാരം കരസ്ഥമാക്കി. ശുഭമാംഗല്യം വെഡ്ഡിംഗ്സ് ഇൻ കേരള എന്ന വീഡിയോ ഗാനം ഇന്റർനാഷണൽ വിഭാഗത്തിൽ എക്സലന്റ് അവാർഡ് നേടി. ബെർലിനിൽ നടന്ന ചടങ്ങിൽ Golden City Gate Award jury president Wolfgang Josh ഹഷർട്ടിൽ നിന്നും tourism additional director general Vishnuraj P പുരസ്കാരം ഏറ്റുവാങ്ങി. നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി കേരളത്തിന്റെ പ്രശാന്തസുന്ദരമായ പ്രകൃതി ആസ്വദിക്കുന്നതിന് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതാണ് കം ടുഗദർ ഇൻ കേരള എന്ന campaign. Print, digital, radio, social media പ്ലാറ്റ്ഫോമുകളിൽ പ്ലാറ്റ്ഫോമുകൾ സംയുക്തമായി ഉപയോഗിച്ച് നടത്തിയ പ്രചരണം കുടുംബസമേതം യാത്ര ചെയ്യുന്നതിനുള്ള ഇഷ്ടകേന്ദ്രമായി കേരളത്തെ ഉയർത്തിക്കാട്ടുന്നതിന് സാധിച്ചു. യേ ദൂരിയൻ, സാത്ത് സാത്ത് തുടങ്ങിയ ഹൃദയസ്പർശിയായ വീഡിയോകളും കേരളത്തിന്റെ വൈവിധ്യവും തനിമയും പ്രദർശിപ്പിക്കുന്ന പരസ്യങ്ങളും വിനോദസഞ്ചാരികൾ ഏറ്റെടുത്തതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളത്തിന് സർവകാല റെക്കോർഡ് സ്വന്തമാക്കാനായി. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ തുടർച്ചയായി നടത്തുന്ന കേരള ടൂറിസത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച ബഹുമതിയാണ് അഭിമാനകരമായ ഈ പുരസ്കാരങ്ങളെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കം ടുഗദർ ഇൻ കേരള എന്ന ക്യാമ്പയിൻ കേരളത്തിലേക്ക് വൻതോതിൽ വിനോദസഞ്ചാരികളെ എത്തിക്കുന്നതിന് സഹായിച്ചു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ മയക്കുവെടിവെച്ചു. കണ്ണൂർ ഇരിട്ടിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെയാണ് മയക്കുവെടിവെച്ചത്. വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുവെടിവെച്ചത്. ആനക്കുട്ടിയുടെ ശാരീരികാവസ്ഥ പരിഗണിച്ച് ചെറിയ അളവിലുള്ള മരുന്നാണ് മയക്കുവെടിയായി മയക്കുവെടിക്കായി ഉപയോഗിച്ചത്. ആനയെ ലോറിയിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആനയ്ക്ക് താടിയെല്ലിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ആനയ്ക്ക് ഉടൻ ചികിത്സ ഉറപ്പാക്കും. മയക്കുവെടി വെച്ചതിനു ശേഷം കാട്ടാന വനപാലകർക്കു നേരെ ഓടിയടുത്തെങ്കിലും പിന്നീട് റബ്ബർ തോട്ടത്തിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ആനയുടെ കാലുകളിലും കഴുത്തിലും കയറുപയോഗിച്ച് കുരുക്കിട്ടതിനു ശേഷം പ്രാഥമിക ചികിത്സ നൽകി.
പരിക്കിന്റെ വ്യാപ്തി പരിശോധിച്ചതിനു ശേഷം മാത്രമാകും ഏത് കേന്ദ്രത്തിലേക്ക് ആനയെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയാനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. പതിനഞ്ചംഗ സംഘമാണ് മയക്കുവെടി സംഘത്തിൽ ഉണ്ടായിരുന്നത്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണുമാറ്റി ലോറി അടുത്തെത്തിച്ചാണ് ആനയെ വാഹനത്തിൽ കയറ്റിയത്.
കാട്ടുപന്നി ശല്യം ഉന്നതതല യോഗം വ്യാഴാഴ്ച. മൊകേരി വള്ളിയായിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മാർച്ച് ആറിന് രാവിലെ പത്ത് മുപ്പതിന് മൊകേരി പഞ്ചായത്ത് ഹാളിൽ K P Mohanan M L എയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശപ്രകാരമാണ് യോഗം. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director T J Arun, D F O S Vaishakh, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. കൂടാളി അപ്പക്കടവ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ കൂടാളി അപ്പക്കടവ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖാ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. വികസന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് മന്ത്രി പറഞ്ഞു. മുള്ളൻമൊട്ട വായനശാലയിൽ നടന്ന പരിപാടിയിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. രണ്ടു കോടി രൂപയാണ് രണ്ട് രണ്ടേകാൽ കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെ നിർമ്മാണത്തിനായി വകയിരുത്തിയത്. Edakkad block panchayat president P K Prameela, block panchayat അംഗം കെ മുംതാസ്, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B P Rishma, V K Leeshma തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ജീവനക്കാർക്കായി ക്യാൻസർ സ്ക്രീനിംഗ്. ആരോഗ്യാനന്ദം ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ വനിതാ ജീവനക്കാരായി ജീവനക്കാർക്കായി ഗർഭാശയ ഗള സ്തനാർബുദ ക്യാൻസർ പരിശോധന ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Palakkad railway division chief medical superintendent doctor Pradeep ഉദ്ഘാടനം ചെയ്തു. ജില്ലാ medical officer doctor Piyush M Namboodiripad മുഖ്യാതിഥിയായി. Deputy D M O doctor K T Rekha അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദൃശ്യ ക്ലാസ് എടുത്തു. Railway hospital A C M S doctor Vatsala, doctor Soumya, doctor Jithin, doctor Aneeta, health inspector Jinesh തുടങ്ങിയവർ സംസാരിച്ചു. ഉത്സവങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും ഭക്ഷണ വിതരണത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ഡി എം ഒ. ജില്ലയിൽ ഉത്സവങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ അവയോടനുബന്ധിച്ചുള്ള ഭക്ഷണ വിതരണത്തിൽ ശുചിത്വം പാലിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ജില്ലാ medical officer doctor Piyush M Namboodiripad അറിയിച്ചു. വലിയ രീതിയിൽ സംഘടിപ്പിക്കുന്ന ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, മറ്റ് ആഘോഷ പരിപാടികൾ അതതു പ്രദേശത്തെ ആരോഗ്യവകുപ്പ് പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാരെ മുൻകൂട്ടി അറിയിക്കണം. ഇത്തരം പരിപാടികളിൽ പുറമെ പുറമേ നിന്നും കൊണ്ടുവന്നു വിതരണം ചെയ്യുന്നതും അവിടെ വെച്ച് പാചകം ചെയ്യുന്നതുമായ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുചിത്വം പാലിച്ച് അവ ഭക്ഷണ വിതരണക്കാർക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടെന്നും ഉറപ്പുവരുത്തണം. പാനീയങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ സ്രോതസ് അന്വേഷിക്കേണ്ടതും അതിൽ ഉപയോഗിക്കുന്ന ഐസ് ഭക്ഷ്യയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ജ്യൂസ്, മറ്റു പാനീയങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ മറ്റു രീതിയിൽ ശുചീകരിച്ച വെള്ളം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഹാൻഡ് വാഷിങ്ങിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അന്നദാനം പോലെയുള്ള പ്രവൃത്തികൾ തൈര്, പാല് അടങ്ങിയ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള പാചക ക്രമീകരണം ഉറപ്പാക്കണം. പാചകത്തിനും വിളമ്പാനും നൽകുന്ന ജീവനക്കാർക്ക് നിർബന്ധമായും ഹെൽത്ത് കാർഡ് ഉണ്ടായിരിക്കണം. ഉത്സവങ്ങൾ നടക്കുമ്പോൾ ചെറുകിട സ്റ്റാളുകൾ, തട്ടുകടകൾ എന്നിവയ്ക്ക് health card, F S S I licence ഉണ്ടായിരിക്കണം. കുടിവെള്ളത്തിന്റെ നിലവാരം ഉറപ്പുവരുത്തണം. ഏതെങ്കിലും കാരണത്താൽ ഭക്ഷ്യ വിഷബാധ ഉണ്ടായാൽ ആ വിവരം അടിയന്തരമായി ആരോഗ്യവകുപ്പിന് കൈമാറണം. മുണ്ടേരി ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച ഭവനങ്ങളുടെ താക്കോൽ കൈമാറി. മുണ്ടേരി പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച ഭവനങ്ങളുടെ താക്കോൽ ദാനവും പി എം എ വൈ ഗുണഭോക്തൃ സംഗമവും രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ലൈഫ് മിഷൻ പദ്ധതി ഏറ്റവും ശ്രദ്ധേയമായ സാമൂഹിക ക്ഷേമ പദ്ധതിയാണെന്നും ജനങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമാണ് നാടിന്റെ സാമൂഹി സാമൂഹിക ക്ഷേമം ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. എല്ലാവിധ സാമൂഹിക മുന്നേറ്റങ്ങളും ഏകോപിപ്പിച്ചു കൊണ്ടുപോവുകയാണ് സർക്കാർ. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ലക്ഷ്യബോധത്തോടെയും അർപ്പണബോധത്തോടെയും പ്രവർത്തിച്ചത് പ്രവർത്തിച്ചുകൊണ്ടാണ് കേരളം എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് മിഷൻ മിഷനിൽ ഉൾപ്പെട്ട എഴുപത്തിമൂന്ന് പേരും പി എം എ വൈ ലിസ്റ്റിലെ ഇരുപത്തിമൂന്ന് പേരും ഉൾപ്പെടെ തൊണ്ണൂറ്റാറ് പേർക്കാണ് പഞ്ചായത്ത് വീട് വെച്ച് നൽകിയത്. ലൈഫ് ഗുണഭോക്താക്കൾക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ് ദിവസത്തെ തൊഴിലും നൽകിയിട്ടുണ്ട്. കൂടാതെ സോക്ക് പിറ്റിനുള്ള ആനുകൂല്യവും നൽകുന്നുണ്ട്. മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷനായി. Village extension officer K M Shima പദ്ധതി ആവിഷ്കരിച്ചു. Edakkad block panchayat president P K Prameela, Edakkad block panchayat വികസന standing committee chairperson K Mumtaz Munderi, panchayat vice president M Pankajakshan, panchayat standing committee ചെയർപേഴ്സൺമാരായ ഗീത C Latha, H Abdul Nasar, block member K Bindu, D M C life mission M P Vinod Kumar, Edakkad block panchayat B D O K V Praseetha, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തൈക്കാട് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിലിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ എത്തിയത് ആറ് നവാഗതർ. ചൊവ്വ രാത്രി ഏഴ് മുപ്പതിനാണ് രണ്ട് പോയിന്റ് നാല് എട്ട് പൂജ്യം കിലോഗ്രാം ഭാരവും നാല് ദിവസം പ്രായവും തോന്നിക്കുന്ന പെൺകുരുന്ന് സമിതിയുടെ പരിചരണാർത്ഥം ഏറ്റവും അവസാനമായി എത്തിയത്. അന്നേ ദിവസം വെളുപ്പിന് മറ്റൊരു പെൺകുഞ്ഞിനെ കൂടി ലഭിച്ചിരുന്നു. ഈ മാസം തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന ആറാമത്തെ കുട്ടിയും നാലാമത്തെ പെൺകുട്ടിയുമാണ് പുതിയ അതിഥി. എം ടിയുടെ മധുരാഭിമാന സ്മൃതി തുടിച്ചു നിൽക്കെ എത്തിയ കുഞ്ഞിന് തൂലിക എന്ന പേര് നൽകിയതായി സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi പത്രക്കുറിപ്പിൽ അറിയിച്ചു.
പല സാഹചര്യങ്ങളാൽ സംരക്ഷിക്കാൻ കഴിയാതെ രക്ഷിതാക്കൾ നഷ്ടപ്പെടുന്ന കുരുന്നുകളെ കൈനീട്ടി സ്വീകരിച്ച് മാതൃത്വത്തിന്റെ സ്നേഹവാത്സല്യങ്ങൾ നൽകി പരിചരിക്കാൻ രണ്ടായിരത്തിയൊന്ന് നവംബർ പതിനാലിന് സംസ്ഥാന ശിശുക്ഷേമ സമിതി സർക്കാരിന്റെ സഹായത്തോടെയാണ് തലസ്ഥാനത്ത് തൈക്കാട് അമ്മത്തൊട്ടിലിൽ സ്ഥാപിച്ചത്. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ലഭിച്ച കുഞ്ഞുങ്ങൾക്ക് തുളസി, നിർമ്മൽ, വാമിക, തെന്നൽ, അലിമ എന്നീ പേരുകൾ നൽകിയിരുന്നു. അമ്മത്തൊട്ടിൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ സ്ഥാപിച്ച ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികളെ ലഭിക്കുന്നത് തിരുവനന്തപുരത്താണ്. സർക്കാരിന്റെയും വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും സമിതിയുടെയും തീവ്രമായ ബോധവൽക്കരണങ്ങളിലൂടെ അമ്മത്തൊട്ടിലിനെ ശിശു സംരക്ഷണ കേന്ദ്രമാക്കിയതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിർഭാഗ്യവും അപമാനവും എന്ന നിലയിൽ നിന്ന് കുരുന്നു ജീവനുകൾ നശിപ്പിക്കപ്പെടുന്ന പ്രവണത മാറി സുരക്ഷിതമായി അമ്മത്തൊട്ടിലിന്റെ സംരക്ഷണാർത്ഥം എത്തിക്കുന്നതെന്ന് ജി എൽ അരുൺഗോപി പറഞ്ഞു. ഇവിടെ എത്തപ്പെടുന്ന ബാല്യങ്ങൾക്ക് മതിയായ പരിചരണം നൽകി സുതാര്യമായ ദത്തെടുക്കൽ നടപടിക്രമങ്ങളിലൂടെ ദത്ത് നൽകാൻ സമിതിക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പത്തൊമ്പത് മാസത്തിനിടയിൽ സമിതി ഇപ്രകാരം നൂറ്റി മുപ്പത് കുട്ടികളെയാണ് നിയമപരമായ മാർഗങ്ങളിലൂടെ ദത്ത് നൽകിയത്. അമ്മത്തൊട്ടിലിൽ നിന്നും സമിതി ദത്തെടുക്കൽ കേന്ദ്രത്തിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ കുരുന്നുകളെ തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ പരിശോധന നടത്തി. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന അറുന്നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ കുട്ടിയാണ് തൂലിക. തൂലിക അലിയമാരുടെ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ടതിനാൽ കുഞ്ഞുങ്ങളുടെ അവകാശികൾ ആരെങ്കിലുമുണ്ടെങ്കിൽ തൈക്കാട് സമിതി ആസ്ഥാന ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് ജനറൽ സെക്രട്ടറി അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ അസാധ്യ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.